നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും പിതാവായ ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. ഇവിടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത്, എൻ്റെ സുവിശേഷത്തിനായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടവനായ പൗലോസ്. ഈ സുവിശേഷത്തിന് വേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെട്ട പൗലോസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതെങ്ങനെയാണ്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തു, അവർക്ക് സുവിശേഷം പ്രസംഗിക്കാൻ അവരയച്ചു. പിന്നെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്നും നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സാവൂളിനെ വിളിച്ച്, അപ്പോൾ പ്രത്യേകം നിയോഗിക്കണമെങ്കിൽ ഈ സുവിശേഷവും പ്രത്യേകമുള്ളതായിരിക്കണമല്ലോ. അതായത് ഈ ദൈവം മുൻകൂട്ടി ഈ സുവിശേഷം വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ അത് നൽകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പ്രത്യേകം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രത്യേക സുവിശേഷമാകുന്നത് എന്ന് നോക്കാം. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് ഇവർ എങ്ങനെയാണ് പ്രസംഗിക്കുന്നത്? പൗലോസ് നമ്മെ അറിയിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് അവൻ സർവശക്തനായ ആ ദൈവത്തിൻ്റെ പുത്രൻ, അവൻ ജഡപ്രകാരം ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു. ആ ജഡപ്രകാരം ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിച്ച ആ യേശുക്രിസ്തു മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ദൈവപുത്രനാണ്. അപ്പോൾ അവൻ ഇപ്പോൾ വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന്, ജഡപ്രകാരം ജനിച്ചവൻ ഇപ്പോൾ വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ദൈവപുത്രനായി. ഇങ്ങനെയാണ് നാം വിശ്വസിക്കേണ്ടത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം. മനസ്സിലായി? അവൻ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അപ്പം ഇങ്ങനെയുള്ളൊരു സ്പീച്ചാണ് പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്പീച്ച് വിശ്വസിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ പത്രോസ് ശ്ലീഹ എങ്ങനെയാണ് പ്രസംഗിച്ചത്? പത്രോസ് ആ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിന് ശേഷം അവൻ പ്രസംഗിക്കുന്നത് എങ്ങനെയാണ്? അവനെ അവനെ അവൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളാലും അവനെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ട് നിങ്ങൾ അവനെ സ്വീകരിച്ചില്ല. അവൻ അവൻ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു. അവൻ അവനെ നിങ്ങൾ വധിച്ചു. മനസ്സിലായോ? നിങ്ങൾ വധിച്ച അവൻ അവനെ യേശു ക്രിസ്തു. അപ്പം നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ അവിടെ ഇല്ലല്ലോ, നമ്മളെ അവിടെ അല്ലല്ലോ അത് പറയുന്നത്. അത് നമ്മുടെ കൈകളിലല്ലേ ഏൽപ്പിക്കപ്പെട്ടത്. ഈ റോമക്കാരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോഴും എന്താണ് പറഞ്ഞത്? അവനെ അവനെ വിട്ടുകളയാൻ, അവനെ അവനെ ക്രൂശിക്കാതെ വിട കൊല്ലാതെ വിടാനാണ് പറഞ്ഞത്. പക്ഷേ എന്നാൽ ഇവരെന്താണ് പറഞ്ഞത്? നിങ്ങൾ അവനെ ക്രൂശിക്കുവിൻ. അപ്പോൾ അത് അത് പറയുമ്പോൾ നമ്മളോടല്ല. അപ്പോൾ അവർ ആ നിങ്ങൾ ക്രൂശിച്ച ആ യേശു ക്രിസ്തുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തി എന്നാണ് പ്രസംഗിക്കുന്നത്. അതാണ് ആ അപ്പോൾ ആ സു ആ പത്രോസ് പറഞ്ഞ അതേ രീതിയിലല്ല പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നത് ആ ഇസ്രായേലിൽ ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച ആ യേശു ക്രിസ്തു അവൻ ദൈവപുത്രനാണ്. നമ്മൾ വിശ്വസിക്കേണ്ടത് അല്ലേ, നമ്മൾ അവിടെ നിന്ന് ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ആ ഏൽപ്പിക്കപ്പെട്ടവൻ, ആ ജഡപ്രകാരം ജനിച്ചവൻ, അവൻ ദൈവപുത്രനാണ്. അതാണ് നമ്മുടെ വിശ്വാസം. അത് നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു, നമ്മളവനെ ക്രൂശിച്ചു കൊന്നു, അവൻ കർത്താവാണെന്ന് വിശ്വസിച്ച് വരാൻ നമ്മൾ അവരല്ലല്ലോ, യഹൂദനല്ലല്ലോ, നമ്മൾ വിജാതീയനാണ്. അപ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടത് ആ ജഡപ്രകാരം ജനിച്ചവൻ അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, സംസ്കരിക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇപ്പോൾ വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ദൈവപുത്രനായിരിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് ഈ പ്രത്യേക സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും, അതായത് ജാതികൾ, ബാക്കി യഹൂദരല്ലാത്ത സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് കൃപയും അപ്പസ്തോല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ പ്രത്യേക സുവിശേഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് വിശ്വാസത്തിൻ്റെ വിധേയത്വം അവൻ്റെ നാമത്തെ പ്രതി. അവൻ്റെ നാമത്തെ പ്രതി എന്ന് പറയുമ്പോൾ എന്താണ് അവൻ്റെ നാമം? ദൈവവചനം എന്ന് അവന് പേർ. അപ്പോൾ ആ ദൈവവചനത്തെ പ്രതി, അതായത് അവൻ്റെ സുവിശേഷത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വമാണ് നമ്മളുണ്ടാകേണ്ടത്. അപ്പോൾ അവനെക്കുറിച്ചുള്ള ആ പ്രസംഗം വഴി ഉണ്ടാകുന്ന വിശ്വാസം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ വിശ്വാസമാണ് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, സുവിശേഷം, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം, ക്രൂശിതനെക്കുറിച്ചുള്ള സുവിശേഷം, അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. അതിൽ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. ദൈ എന്താ നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും. അതായത് നമ്മളുടെ അടിസ്ഥാനം ഈ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്ന ഈ വിവരണം, ഈ വചനങ്ങളിലുള്ള വിശ്വാസം, അതാണ് നമ്മൾ രക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്ന ആ സുവിശേഷ രീതിയിലൂടെയല്ല നമ്മളെ, നമുക്കത് പറയുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? നിങ്ങളവനെ വധിച്ചു അല്ലേ? അപ്പോൾ അവരുടെ ഇടയിൽ സംഭവിച്ച കാര്യമാണ്, അവരോട് ആണ് പറഞ്ഞത്. അത് നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ് അല്ലേ? ആ യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തു ജഡപ്രകാരം. അപ്പോൾ ആ ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഉള്ള ആ സ്പീച്ച്, അതാണ് ഈ എന്താ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് മുന്നമേ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അത് യേശു ക്രിസ്തു വന്നപ്പോൾ നൽകിയില്ല, പന്ത്രണ്ട് അപ്പസ്തോലന്മാരിലൂടെ നൽകിയില്ല. ഇപ്പോൾ അത് നൽകുന്നത് ഇപ്രകാരമാണ്. അതായത് നിങ്ങൾ ഈ സുവിശേഷം കേൾക്കുക, അതായത് അവനെക്കുറിച്ചുള്ള ഈ സുവിശേഷം കേൾക്കുക. എന്താണത്? അവൻ ജഡപ്രകാരം ദാവീദിൻ്റെ സന്തതിയിൽ ജനിച്ചവനാണ്. ഇത് വിശ്വസിക്കുക. അവൻ വിശുദ്ധിയുടെ ആത്മാവിനെ ചേർന്ന വിധം അങ്ങനെ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ട് വിശുദ്ധിയുടെ ആത്മാവിനെ ചേർന്ന വിധം ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ആ സുവിശേഷമാണ്. ഇത് വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത്, നിങ്ങൾ രക്ഷയിലേക്ക്. ഇസ്രായേലിന് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ മിശിഹ വരും, രക്ഷകൻ വരുമെന്ന് ഇവർ വളരെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന അതാണ്. എന്നാൽ ഇവിടെ നമ്മൾ ഇതൊന്നും അറിയാത്ത പാപമായി മരിച്ചവരായിരിക്കുന്ന നമ്മളുടെ അടുത്ത് വന്ന് പറയുന്ന ഒരു സുവിശേഷത്താലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. ദൈവത്തെ നാം അറിയുന്നത് ഒരു അനുഷ്ഠാനത്താലോ ഒരു ആചരണത്താലോ അല്ല. ഇവിടെ റോമക്കാർക്ക് ഇത് ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അത് നമ്മളെങ്ങനെയാണ് ദൈവത്തെ അറിയുന്നത്? നമ്മൾ സൃഷ്ട വസ്തുക്കളിലൂടെ ദൈവത്തെ അറിയുന്നു. അയ്യാ നമുക്ക് നോക്കാം, സൃഷ്ടവസ്തുക്കളിൽ അതിൽ അതിൻ്റെ അത് നോക്കിക്കഴിഞ്ഞാൽ ആ ദൈവം സൃഷ്ടിച്ചതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ദൈവത്തിൻ്റെ ശക്തി അറിയാം. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ അറിയുന്നത്, അല്ലാതെ ഒരു അനുഷ്ഠാനത്തിലൂടെ അല്ല. ആ ദൈവം ആ ദൈവം ഇപ്രകാരം ജനിച്ചു എന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു. അല്ലേ? അവൻ അവിടെ ഇസ്രായേലിൽ ചെയ്ത ശുശ്രൂഷകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസത്താലുള്ള നീതീകരണം. ഇവിടെ ദൈവം നമ്മെ വിശ്വാസത്താൽ നീതീകരിക്കാൻ തിരുമനസ്സായി. ഇപ്രകാരം ദൈവത്തിൽ വിശ്വസിക്കേണ്ടവരായ നമ്മൾ, അല്ലേ? നമ്മൾ ഇവിടെ നോക്ക്, ദൈവത്തിൻ്റെ ആ അനശ്വരനായ ദൈവം ഇത്ര ശക്തനാണെന്ന് ആ സൃഷ്ടവസ്തുക്കളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ആ നമ്മൾ ആ അനശ്വരനായ ദൈവത്തെ മഹത്വം മനുഷ്യൻ്റെയോ മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ രൂപങ്ങൾക്ക് കൈമാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവം നമ്മെ അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്താണ് കാരണം? നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം. ഇവിടെ നമ്മുടെ മുമ്പിൽ ദൈവമാണ് വന്നിരിക്കുന്നത്, സുവിശേഷമായിട്ട് വരുന്നത് ദൈവമാണ്. ആ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ആ സുവിശേഷത്തിന്, ആ വചനത്തിന് കൊടുക്കേണ്ട മഹത്വം സൃഷ്ടവസ്തുക്കൾക്ക് കൊടുത്തു, സൃഷ്ടവസ്തുക്കളുടെ രൂപങ്ങൾക്ക് കൊടുത്തു. അതുകൊണ്ട് എന്താ നമ്മൾ അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി രക്ഷയിലേക്ക് പോകേണ്ട നമ്മൾ അല്ലേ? അവർ ഇത് അല്ലേ ഇങ്ങനെ ചെയ്യുന്നവർ മരണാർഹരാണ്. മരണാർഹരാണെന്ന് കൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവരങ്ങനെ ചെയ്യുന്നു, അല്ലേ? അത് ശരിയാണെന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അല്ലേ ദൈവത്തിൻ്റെ മഹത്വം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ട് വിശ്വസിച്ച്, അതാണ് സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പൗലോസിൻ്റെ സുവിശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മളെ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷമാണ്. ഇതിവിടെ അനുഷ്ഠാനങ്ങളുടെ ഒരു സുവിശേഷമല്ല, ഇത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗമാണ്.
ഇപ്രകാരം ഈ സുവിശേഷം കേട്ട് വിശ്വസിച്ച പൗലോസിനോട് കൂടെയുള്ള ഈ സമൂഹം അവരുടെ വിശ്വാസത്തെക്കുറിച്ച് ഈ യൂദായിലുള്ളവർ, അത് ഭൂമി മുഴുവനെന്ന് പറയുമ്പോൾ ഇസ്രായേൽ മുഴുവനുമുള്ളവർ അറിഞ്ഞു അല്ലേ? ഇങ്ങനെ പൗലോസ് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെന്നും അവരിലൂടെ ഒരു ജനത വളരെ വിശ്വാസത്താൽ വളരുന്നുണ്ടെന്നും അറിഞ്ഞു, മനസ്സിലായോ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ ഇത്രയധികം വിശ്വാസത്താൽ, അതാ ഒരു അനുഷ്ഠാനങ്ങളുമില്ലാതെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. അപ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ സഭകൾ പത്രോ പൗലോസിലൂടെ പല പത്രോസിലൂടെ ഉണ്ടായിരുന്ന ആ സഭകൾ അവർ ഇവരാരെയും കണ്ടിട്ടില്ല, പൗലോസിനെ കണ്ടിട്ട് പോലുമില്ല, കേട്ടിട്ടേ ഉള്ളൂ. അവരിലൂടെ ഇങ്ങനെ വിശ്വാസം വളരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ കേട്ടിട്ടേ ഉള്ളൂ, അവരെ ആരെയും കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ അവിടെ പൗലോസിൻ്റെ ആ സുവിശേഷത്തിലൂടെ ഒരു അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇല്ലാതെ ആ സുവിശേഷ പ്രസംഗത്തിൻ്റെ വിശ്വാസത്തിലൂടെ ഒരു ജനത അവിടെ വളർന്നുകൊണ്ടിരുന്നു. അതാണ് പ്രത്യേകം നിയോഗിക്കപ്പെട്ട സുവിശേഷം. അതിലൂടെയാണ് വിജാതീയരായ നമ്മൾക്ക് വേണ്ടിയിട്ട് അപ്പസ്തോലനായിരിക്കുന്നത്. അതുകൊണ്ട് അവർ അന്ന് തന്നെ ഈ സുവിശേഷം ഒരിക്കൽ പൗലോസ് പത്രോസിനോട് പറഞ്ഞപ്പോൾ അവിടെ ഒരു തീരുമാനമായതാണ്, ഒരു അനുഷ്ഠാനങ്ങളും നിങ്ങളുടെ മേലെ ഏൽപ്പിക്കുന്നില്ല, കഴുത്ത് ഞെരിച്ച് കൊന്നവ, രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഒരു ആചാരമോ അനുഷ്ഠാനമോ അവരെ അടിച്ചേൽപ്പിച്ച് അടിച്ചേൽപ്പിച്ചില്ല. കാരണം എന്താണ്? ഇത് വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ട സുവിശേഷമാണെന്ന് പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്കും വ്യക്തമായി. അപ്പോൾ സുവി അതുകൊണ്ടാണ് സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. അതിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അപ്പസ്തോലനെ അയച്ചിരിക്കുന്നത്. അതായത് ഇനി അനുഷ്ഠാനങ്ങളും നിയമങ്ങളുമില്ലാതെ ഒരു ജനതയെ ഒരു നിന്റെയും അടിമത്തത്തിലേക്ക് വിടാതെ ഒരു ജനതയെ വാർത്തെടുക്കണം വിശ്വാസത്താൽ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമാകുന്ന ആ യേശുക്രിസ്തു ചെയ്ത ശുശ്രൂഷകൾ. ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ യേശുക്രിസ്തു ജഡം സ്വീ സ്വീകരിച്ചു, അവിടെ ചെയ്ത സകല അനുഷ്ഠാനങ്ങളും സ്വന്തം ശരീരം ബലിയായി അർപ്പിക്കപ്പെടുവാനും അതുപോലുള്ള അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള ആ അതിൽ അടങ്ങിയിരിക്കുന്ന ആ ആ അതിൽ അത് അത് അതിലടങ്ങിയിരിക്കുന്ന നിഗൂഢമായ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിശദീകരണം, ആ സുവിശേഷം അതിലൂടെ രക്ഷിക്കണമെന്നുള്ളത് പിതാവായ ദൈവത്തിൻ്റെ ഹിതമാണ്. അതുകൊണ്ടാണ് പ്രത്യേകം തിരഞ്ഞെടുത്തത്. നമ്മൾ കൂടുതൽ ഓരോ അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ അധ്യായങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെ അതിനെക്കുറിച്ച് ദൈവം നമ്മളെ കൂടുതൽ പഠിപ്പിക്കാൻ ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാം.
റോമ മുതൽ ഫിലമോൻ വരെയുള്ള എല്ലാ അധ്യായങ്ങളിലും പൗലോസ് പഠിപ്പിക്കുന്നത് വിശ്വാസത്താൽ നീതീകരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ വിശ്വാസം എന്ന് പറയുമ്പോൾ സുവിശേഷം. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ കുറിച്ചുള്ള നിഗൂഢമായ ആ രഹസ്യങ്ങൾ, ആ സുവിശേഷം, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള, അതായത് ലോകത്തിന്റെ അധികാരികൾക്ക് അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ അവർ മഹത്വത്തിന്റെ കർത്താവായ യേശുവിനെ ക്രൂശിക്കുമായിരുന്നില്ല. അപ്പോൾ അവർ ഗ്രഹിക്കാതിരുന്ന, യുഗങ്ങളോളം നിഗൂഢമായിരുന്ന അല്ലേ ആ പ്രത്യേക സുവിശേഷം, മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതുമായ ആ സുവിശേഷമാണ് പൗലോസ് പ്രസംഗിക്കുന്നത്. അതിൽ അനുഷ്ഠാനങ്ങളെ മുൻനിർത്തി അതിലേക്ക് നോക്കിയാൽ നമുക്ക് ഇതൊരിക്കലും ഗ്രഹിക്കാൻ സാധിക്കില്ല. പൗലോസിനോട് കൂടെ നമ്മൾ സഞ്ചരിച്ച് ആ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക.